പുരാവസ്തു വകുപ്പിന്റെ അധീനതയിലുള്ള കുമ്പള ആരിക്കാടി കോട്ടയിൽ നിധി കുഴിച്ചെടുക്കാനെത്തിയ നാലംഗ സംഘത്തിലെ രണ്ടുപേർ പോലീസ് പിടിയിൽ. കൂടെയുണ്ടായിരുന്ന മറ്റു രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു.
This news sponsored by.
Boby Chemmanur International Jewellers.
ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നല്ലേ?
ആ നിങ്ങൾ രണ്ട് വിഷയം പറയും, നിങ്ങൾ എന്നെ രണ്ട് വിഷയം പറയുന്നത്.
നിങ്ങൾ എത്ര ഒരു എത്ര ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം നിങ്ങൾ ഇങ്ങനത്തെ പാർട്ടി
ആ, നിങ്ങൾ എന്നെ രണ്ട് വിഷയം പറയുന്നു, ഇയാൾ എന്നെ രണ്ട് വിഷയം പറയുന്നു.
എന്തിനു വെറുതെ നിൽക്കുന്നത്?
പേടിച്ചിട്ടൊന്നും വിചാരിച്ചു.
നിങ്ങളുടെ ഓരോ പിള്ളേർ കോട്ട കയറാൻ നിങ്ങൾക്ക് നിങ്ങൾ എന്തിനാ അതിന് നിന്നത്? ആ പിള്ളേരെ കോട്ട കയറാൻ നിങ്ങൾ സമ്മതിച്ചു? അതെന്തിനാ? അതിലെന്നെ കള്ളത്തരല്ലേ? എന്തായിട്ട് മുജിച്ച എന്തായിട്ട് ആര് ജാഗായിട്ട് എന്തായിട്ട് എന്ത് സ്ഥലം ഒരാളെ സ്ഥലം വേറെ സ്ഥലം ഇവിടെ ഇല്ല. എന്ത് പട്ടല്ല?
തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം. കോട്ടയ്ക്കകത്തെ കിണറിനുള്ളിലാണ് ഇവർ നിധി കുഴിക്കാൻ നോക്കിയത്. പഞ്ചായത്ത് അംഗമായ ഒരു രാഷ്ട്രീയ നേതാവിന്റെ നിർദ്ദേശപ്രകാരമാണ് തങ്ങൾ നിധി കുഴിക്കാനെത്തിയതെന്ന് പിടിയിലായ യുവാക്കൾ പറഞ്ഞു. സംഘത്തിലുണ്ടായിരുന്നത് Kasaragod നീലേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള യുവാക്കളാണെന്നാണ് സൂചന. കോട്ടയ്ക്കകത്തു നിന്നും ശബ്ദം കേട്ട് സമീപവാസികൾ അന്വേഷിച്ചെത്തിയപ്പോഴാണ് നിധി കുഴിക്കുന്നവരെ കണ്ടത്. ആളുകളെ കണ്ടയുടൻ പുറത്തുണ്ടായിരുന്ന രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. അതേസമയം കിണറിനകത്തുണ്ടായിരുന്ന രണ്ടുപേർക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല. നാട്ടുകാർ ഇവരെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കുമ്പള പോലീസ് സ്ഥലത്തെത്തി ഇവരെ കസ്റ്റഡിയിലെടുത്തു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്ന് കുമ്പള പോലീസ് പറഞ്ഞു. മൂന്ന് ദിവസം മുൻപും ഇവർ കോട്ടയ്ക്കകത്ത് നിധി അന്വേഷിച്ച് എത്തിയിരുന്നു.
നമ്മൾ ഇതിന്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ പോകലാണ്. അപ്പോൾ പോകുന്ന സമയത്ത് ഒരു കാറ് കണ്ടു, അവിടെ ഒരു കറുത്ത കാറ്. കറുത്ത കാറ് കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞു കാറിന് നിർത്താൻ നോക്കി, നിർത്തിയില്ല. അപ്പൊ നമുക്കൊരു സംശയം തോന്നി. എന്താ പറഞ്ഞാൽ ഇവിടെ കുറേ പെണ്ണുങ്ങളും ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടായിട്ട് ഇവിടെ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ കുറേ ആളെ പിടിക്കലുണ്ട്, ഞങ്ങൾ ഒഴിവാക്കലുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ആ വണ്ടിനെ അവിടെ ആ, ഇത് വ- വളയാൻ വേണ്ടി പറഞ്ഞതാണ്. വളഞ്ഞിട്ട് വന്നത് യൂട്ടേൺ അടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് തന്നെയാണ്. എന്നാൽ വേറെ വഴിയില്ല പോകാൻ, പിന്നെ പോകണമെങ്കിൽ മംഗലാപുരം പോകണം. അപ്പൊ വേഗം ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഞങ്ങൾ എന്ത് വീടും തടഞ്ഞു. തടഞ്ഞു നിർത്തിയപ്പോഴാണ് സംഭവം വീടുന്ന് ഇങ്ങനെ ഇങ്ങനെ സംഭവം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം നിർത്തി വെച്ചു. അപ്പൊ വേറെ ആൾക്കാർ കൂടി വന്നു, ആൾക്കാരെല്ലാം വന്ന് നോക്കുമ്പോൾ ഇവിടെ സംഭവം ഇങ്ങനെയാണ്, മുമ്പെന്തോ സാധനം അവർ കൊണ്ടുവന്ന് ഇട്ടത് എടുക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾക്ക് സംശയം. ഏഹ് വേറെ നിധി അങ്ങനെ ഇങ്ങനെയൊന്നും ഇവിടെ ഞമ്മക്കറിയില്ല. സംഭവം ഉണ്ട്, മുമ്പ് കുറെ ആള് നമ്മൾ കേട്ടിരുന്നു, ഇവിടെ നമ്മൾ പണ്ട് കാലത്ത് കുറെ നിധി കൊണ്ടുപോയി ഉണ്ടായിരുന്നു, റോഡ് കളക്കുമ്പോൾ കിട്ടീന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ എടുത്ത് അവർ വെച്ച സാധനം എടുത്തു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്.
കണ്ണൂർ ഭാഗത്ത് കുടുംബശ്രീ പ്രവർത്തകർക്ക് നിധി ലഭിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിപ്പിച്ചാണ് യുവാക്കളെ കോട്ടയിൽ എത്തിച്ചതെന്നാണ് വിവരം. നിധി കിട്ടിയാൽ എല്ലാവർക്കും തുല്യമായി പങ്കിടാമെന്ന് പറഞ്ഞിരുന്നതായും സൂചനയുണ്ട്. നിധി കുഴിക്കാൻ ഉപയോഗിച്ച മൺവെട്ടിയും മറ്റു ഉപകരണങ്ങളും സ്ഥലത്തു നിന്നും കണ്ടെത്തി. News bureau, Uppala.